ഒരു അടിപൊളി ഓഫർ സെയിലാണ്. സിംഗിൾ കളർ ചാർട്ടാണ്, വേറെ ഒരു കളറും അവൈലബിൾ അല്ല, ഈ ഒരു ഒറ്റ ഷെയ്ഡ് മാത്രമേ ഉള്ളൂ. ലിമിറ്റഡ് പീസ് ആണ്. എയ്റ്റ് ഡബിൾ നയൻ Anika Designs-ന്റെ ലോഞ്ചിങ് പ്രൈസ് ആയിരുന്നു. ഇന്ന് Anika Designs അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഇട്ടേക്കാണ് കേട്ടോ. സിക്സ് ഡബിൾ നയൻ ആണ് ഇന്നത്തെ അനികയുടെ റേറ്റ് വരുന്നത്. ഓഫർ സെയിൽ ആണ്, സിംഗിൾ കളർ ചാർട്ടാണ്, ബൾക്ക് ക്വാണ്ടിറ്റി ഇല്ല. ആദ്യം കാണുന്ന കുറച്ച് പേർക്ക് കിട്ടുമെന്നേ ഉള്ളൂ. യോക്ക് ഫുള്ളായിട്ട് നമ്മൾ എന്താ പറയാ ത്രെഡ് വെച്ച് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലോറൽസ് ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്. ബോഡി ഫുള്ള് നമ്മൾ ആ സീക്വൻസും ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. കൂടാതെ നമ്മൾ ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഫ്രീ ഷിപ്മെന്റിൽ ഒരു ഫുൾ ചുരിദാർ സെറ്റ് കൂടാതെ ലൈനിങ്ങോട് കൂടിയിട്ടാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. അതിന്റെ ദുപ്പട്ട പാകിസ്ഥാനി കോൺസെപ്റ്റിലാണ് നമ്മൾ ദുപ്പട്ട കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള അടിപൊളി ഒരു ദുപ്പട്ട കണ്ടോ, മിറർ വർക്കില് അടിപൊളിയായിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ ആണ്. സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. കാരണം അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഒരു ഹോൾസെയിൽ മാർക്കറ്റിലും നിങ്ങൾക്ക് കിട്ടുന്ന ഒരു പ്രൈസ് അല്ല. ഏറ്റവും അഫോർഡബിൾ റേറ്റിലാണ് എനിക്ക് ഇന്നത്തെ ഈ ഒരു ഫ്ലാറ്റ് ഓഫർ റേറ്റ് ഇട്ടിരിക്കുന്നത്. സീറോ മാർജിനിലാണ്. അപ്പൊ വേഗം ആയിക്കോട്ടെ. സിക്സ് ഡബിൾ നയന് ഈ ഒരു ദുപ്പട്ട നാല് വശത്തും നമ്മൾ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എന്താ പ്രിന്റില് മിറേഴ്സും കൂടെ കൊടുത്തിട്ടുള്ള അടിപൊളി ഒരു പാർട്ടി വെയർ കോൺസെപ്റ്റ് ആണ്. അതുപോലെ സിംഗിൾ കളർ ചാർട്ടാണ്, വേറെ ഒരു കളറും അവൈലബിൾ അല്ല. രാമർ ഗ്രീൻ ആണ് കളർ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഷോർട്ട് ആയിട്ട് ചെയ്യുന്നത് വേറെ ഒന്നുമല്ല, നമുക്ക് ബൾക്ക് പീസ് അവൈലബിൾ അല്ല എന്ന് മാത്രമല്ല സിംഗിൾ പീസും കൂടിയാണ്, സോറി സിംഗിൾ കളർ ചാർട്ടും കൂടിയാണ്. അപ്പൊ വേഗം ആയിക്കോട്ടെ, സിക്സ് ഡബിൾ നയൻ കിട്ടുന്നവർക്ക് കിട്ടട്ടെ എന്ന് മാത്രമേ വിചാരിക്കുന്നുള്ളൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. വളരെ ഹാപ്പി ആയിട്ടിരിക്കും കേട്ടോ.